മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് Salim Kumar. Mimicry വേദികളിലൂടെ സിനിമയിലെത്തി മലയാളികൾക്ക് ഒരിക്കലും മറക്കാത്ത ചിരി മുഹൂർത്തങ്ങൾ അദ്ദേഹം സമ്മാനിച്ചു. പിന്നീട് നായകനായും സംവിധായകനായുമെല്ലാം Salim Kumar സാന്നിധ്യമറിയിച്ചു. മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും സലീം കുമാറിനെ തേടിയെത്തി. ഇപ്പോഴിതാ അച്ഛന്റെ പാതയിലൂടെ മകൻ ചന്തുവും സിനിമയിലെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ സ്ഥിരം ഇരയാണ് Salim Kumar. സോഷ്യൽ മീഡിയയിലെ വ്യാജ വാർത്താ എഴുത്തുകാർ പല Salim Kumar മരിച്ചു എന്ന തരത്തിൽ വാർത്ത കൊടുത്തു. ഇപ്പോഴിതാ അത്തരം വാർത്തകളോട് പ്രതികരിക്കുകയാണ് Salim Kumar. സലീം കുമാറിനൊപ്പം മകൻ ചന്തുവും അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ നൽകുന്ന അത്തരം വാർത്തകളിൽ എനിക്ക് പരിഭവമൊന്നുമില്ല. എന്തായാലും നമ്മൾ മരിക്കേണ്ടവരാണ്. നമ്മുടെ അനുവാദം ചോദിച്ചിട്ടല്ല നമ്മളെ ഈ ഭൂമിയിൽ കൊണ്ടുവന്നത്. നമ്മളെ കൊണ്ടുപോകുമ്പോഴും അനുവാദം ചോദിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇത്തരം വാർത്തകൾ വരുമ്പോൾ കുടുംബം അനുഭവിക്കുന്ന വേദന വളരെ വലുതാണെന്നാണ് Salim Kumar പറയുന്നത്. പിന്നീടാണ് ചന്തു സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ പൊതുവെ കാര്യമാക്കാറില്ല. പക്ഷേ ഒരിക്കൽ ശരിക്കും പേടിച്ചുപോയി. പൂത്തോട്ട എസ് എൻ കോളേജിൽ പഠിക്കുന്ന സമയം ഹോസ്റ്റലിലാണ്. പാതിരാത്രി കഴിഞ്ഞപ്പോൾ സുഹൃത്തുക്കളൊക്കെ മെസ്സേജും ലിങ്കും അയക്കുന്നു. അച്ഛന്റെ ചരമവാർത്തകളാണ്. എന്തു ചെയ്യാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടും ചില മെസ്സേജുകൾ വന്നു. വീട്ടിൽ നിന്ന് ആരും വിളിക്കുന്നുമില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് ആരോമലിനെ വിളിച്ചുണർത്തിയെന്നാണ് ചന്തു പറയുന്നത്. എന്നാൽ നേരെ കാര്യം ചോദിക്കേണ്ടെന്ന് തോന്നി. ഡാ, എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചു. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. പോയി കിടന്നുറങ്ങടോ, വെളുപ്പിന് രണ്ടു മണിക്കാണോ സുഖവിവരം തിരക്കുന്നത്. പിന്നെയുള്ള സംഭാഷണത്തിലൂടെ നൈസായി അച്ഛന് കുഴപ്പമൊന്നുമില്ലെന്നും മനസ്സിലാക്കി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. സിനിമയുടെ തിരക്കുകളിലും അച്ഛനെ മിസ് ചെയ്തിട്ടില്ലെന്നാണ് താരം പറയുന്നത്. അച്ഛനെ ഞങ്ങൾ ഒരിക്കലും മിസ് ചെയ്തിട്ടില്ല. കാരണം നൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഷൂട്ടിംഗ് എങ്കിൽ അച്ഛൻ രാത്രി വീട്ടിൽ വരുമെന്നാണ് ചന്തു പറയുന്നത്. രാത്രി എത്ര താമസിച്ച് വന്നാലും ഇവന്മാർ ഉറങ്ങാതിരിക്കും. സമ്മാനപ്പൊതിക്കൊന്നുമല്ല, അച്ഛനെ കാണാൻ വേണ്ടി മാത്രം. അതറിയാവുന്നതുകൊണ്ടുകൂടിയായിരുന്നു എത്ര വൈകിയാണെങ്കിലും ഞാൻ വീട്ടിലെത്തിയിരുന്നതെന്നാണ് Salim Kumar പറയുന്നത്. തന്റെ ഭാഗ്യമാണ് ഭാര്യ സുനിതയും മക്കളുമെന്നാണ് Salim Kumar പറയുന്നത്. മക്കളുടെ ഈ പ്രായത്തിൽ താൻ മദ്യപിക്കുമായിരുന്നു, പുകവലിക്കുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം നിർത്തി. തന്റെ അറിവിൽ ഇവർ രണ്ടുപേരും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഈ രണ്ടു മക്കളെ കിട്ടുക ഭാഗ്യമല്ലേ എന്നാണ് Salim Kumar ചോദിക്കുന്നത്.